വെയിലത്ത് നിന്ന് വന്നിട്ട് തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിലെ ഞരമ്പ് പൊട്ടും, തലയിലെ ഞരമ്പ് പൊട്ടും എന്നൊക്കെ പറഞ്ഞൊരു വാട്സപ്പ് സന്ദേശം ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്നിങ്ങനെ പലരും ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഈ തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് വെള്ളം എന്നായിക്കോട്ടെ, അത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വയറ്റിൽ ചെന്നിട്ട് അവിടെ കുറച്ചു നേരം കിടന്ന് അത് കഴിഞ്ഞാണ് ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിന് ഒരു ടെമ്പറേച്ചർ ഉണ്ടല്ലോ, 37 ഡിഗ്രി എന്നുള്ളത്. കാരണം നമ്മളെല്ലാം വാം ബ്ലഡഡ് അനിമൽസ് എന്നാണ് വൈപ്പ്. അവിടെ വയറ്റിൽ ഇത് കുറച്ചു നേരം കിടക്കുമ്പോൾ വയറ്റിൽ കിടക്കുന്നത് ഏതുമായിട്ട് ടച്ച് ചെയ്തിട്ടാണ് കിടക്കുന്നത്? 37 ഡിഗ്രിയുമായിട്ട് ടച്ച് ചെയ്തിട്ടാണ് വയറ്റിൽ ഈ ഐസ് വെള്ളം കിടക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അത് അതിന്റെ ടെമ്പറേച്ചർ നമ്മുടെ ടെമ്പറേച്ചറിനോട് അടുത്തെത്തും. അത് കഴിഞ്ഞേ അത് ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തണുത്ത ഐസ് വെള്ളം നേരിട്ട് ചെന്ന് നമ്മുടെ തലയിൽ പോവുക അല്ലെങ്കിൽ കഴുത്തിൽ പോവുക, അവിടെ ഞരമ്പ് പൊട്ടുക, അങ്ങനെ ഒന്നും വരാനുള്ള യാതൊരു സാധ്യതയില്ല. അതാണ് ആദ്യത്തെ പോയിന്റ് എനിക്ക് പറയാനുള്ളത്. അത് വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. കാരണം ഒരു ഐസ്ക്രീം തന്നെ നമ്മളെടുത്ത് നാക്കിൽ ഇച്ചിരി നേരം വെച്ചേക്കുക, ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ ഇത് നമ്മുടെ സാധാരണ വെള്ളം പോലെ ഇരിക്കും ടെമ്പറേച്ചർ. അത്രയ്ക്കും അങ്ങ് ചൂടായി പോകും. കാരണം നമ്മുടെ നാക്കിലുള്ള ടെമ്പറേച്ചർ നിന്നും അത് ചൂട് വലിച്ചെടുക്കുന്നതാണ്. അപ്പൊ അതാണ് നമ്മുടെ ശരീരത്തിന്റെ ഒരു മെക്കാനിസം. അത് എല്ലായിടത്തും അങ്ങനെയുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് മൂക്കൊന്ന് പൊക്കി നിങ്ങളൊരു കണ്ണാടിയിൽ കൂടെ നോക്കിയാൽ അതിനകത്ത് കുറെ ബമ്പുകൾ കാണും, കുറെ മുടികൾ കാണും. എന്തിനാണ് ഈ പോകുന്ന തണുത്ത നമ്മൾ തണുത്ത സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ ഈ തണുത്ത വായു അകത്തോട്ട് ചെല്ലുമ്പോൾ ഈ ബമ്പുകളിലൊക്കെ തട്ടി തട്ടി ഇങ്ങനെ ടർബുലന്റായി അകത്ത് ചെന്ന് ഇവിടെ ചെന്ന് കഴിഞ്ഞാലും പിന്നെ ശ്വാസകോശത്തില് നമ്മുടെ പ്രാണവായു രക്തത്തിലോട്ട് കലരുന്ന സ്ഥലത്ത് എത്തുന്നത് വരെയും വേറെ ഒരുപാട് കുഴലുകളുണ്ട്. ഈ കുഴലുകളിൽ കൂടെയൊക്കെ കയറി അവിടെ ചെല്ലുമ്പോഴേക്കും ഇതിന് നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ ആയി കഴിയും. അതാണ് നമ്മുടെ ഒരു ബോഡിയുടെ ഒരു യൂഷ്വൽ മെക്കാനിസം. അതുകൊണ്ട് തന്നെ ഈ കുടിക്കുന്ന തണുത്ത വെള്ളം അങ്ങനെ അങ്ങ് പോയി നമ്മുടെ തലയെ തണുപ്പിച്ച് അല്ലെങ്കിൽ കഴുത്തിനെ തണുപ്പിച്ച് അവിടെ ഞരമ്പ് പൊട്ടുമെന്നൊക്കെ പറയുന്നത് ചുമ്മാതാണ്. ഈ തണുപ്പ് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല. കാരണം ഈ തണുപ്പും നമ്മുടെ ബോഡിയിലെ ടെമ്പറേച്ചറും തമ്മിൽ വലിയൊരു വ്യത്യാസം പാടില്ല. പക്ഷേ കുറച്ച് വ്യത്യാസം വേണം. എന്തിനാ? നമ്മുടെ ബോഡിയുടെ എഞ്ചിനല്ലേ, അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനകത്ത് ചൂട് വരും. ആ ചൂട് ഈ 37 ഡിഗ്രിയിൽ കൂടുതൽ ചൂടാവാൻ പാടില്ലല്ലോ, അത് വെളിയിൽ കളയണം. അപ്പൊ അതിനായിട്ട് നമ്മുടെ വെളിയിലുള്ള ടെമ്പറേച്ചറും നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചറുമായിട്ടൊരു വ്യത്യാസം വേണം. അതൊരു 8 ഓ 10 ഡിഗ്രി വേണം. അപ്പൊ നമുക്ക് 37 ഡിഗ്രി ഉണ്ട് നമ്മുടെ ടെമ്പറേച്ചർ. അപ്പൊ വെളിയിലെ ടെമ്പറേച്ചർ 27 28 ഒക്കെ ആയിരുന്നാൽ നമുക്ക് കുഴപ്പമില്ല. അതേസമയം അതിനെ നമ്മളൊരു 20, ആ AC മുറി കയറി 20 ആക്കുകയാണെന്ന് വെച്ചു, അല്ലെങ്കിൽ 18 ആക്കണമെന്ന് വെച്ചു. അപ്പൊ എന്ത് ചെയ്യും? ബോഡി തണുക്കാൻ തുടങ്ങും. അപ്പൊ ബോഡി എന്താ ചെയ്യുക? കൂടുതൽ ചൂട് ജനറേറ്റ് ചെയ്യും. കാരണം ബോഡിക്ക് 37 ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ഈ ജനറേറ്റ് ചെയ്യാൻ എന്താ വേണ്ടത്? എനർജി. എനർജി എവിടെ നിന്നാണ് വേണ്ടത്? നമ്മൾ കഴിച്ച ആഹാരത്തിൽ നിന്ന് ഇത് എനർജി ഉൽപ്പാദിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, നമ്മൾ ഈ എസിയിൽ കുറെ നേരം ഇരുന്ന വിശപ്പ് കൂടുതലാണ്, നമുക്ക് കൂടുതൽ വിശക്കും. കാരണം ബോഡി എനർജി വേസ്റ്റ് ചെയ്യാണ്. Actually it is a waste of energy, അതിന്റെ ആവശ്യമേ ഇല്ല. അപ്പൊ ഇത് നമ്മൾ സ്ഥിരമായിട്ട് എസിയിൽ ഇരിക്കുകയാണെങ്കിൽ ബോഡിക്ക് അതിനുള്ള സിഗ്നൽ കിട്ടും. അതായത് ഇവൻ എപ്പോഴും എസിക്കകത്താണ്, അപ്പൊ നമ്മൾ ടെമ്പറേച്ചർ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ടെമ്പറേച്ചർ ഇരിക്കുന്നത് വേസ്റ്റ് ഓഫ് എനർജിയാണ്. അപ്പൊ ബോഡി എന്ത് ചെയ്യും? ഒരു നമ്മൾ തണുക്കുമ്പോൾ നമ്മളൊരു പുതപ്പ് വെച്ച് പുതയ്ക്കില്ലേ, അതേമാതിരി നമ്മുടെ ശരീരത്തിനെ ഒരു ഫാറ്റ് കൊണ്ടങ്ങ് പുതപ്പിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ അയ്യോ വണ്ണം കൂടിപ്പോയി വണ്ണം കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. Because ബോഡിക്ക് ഈ ടെമ്പറേച്ചർ നഷ്ടമാവാതെ ഒരു പുതപ്പ് വേണം. അപ്പൊ ഈ എസിയിൽ എത്ര ടെമ്പറേച്ചർ വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ബോഡിയിലെ ടെമ്പറേച്ചറിൽ നിന്നൊരു 10ഓ മാക്സിമം 12 ഡിഗ്രി വ്യത്യാസം, അതിൽ കൂടുതൽ പാടില്ല. അപ്പോൾ ഒരു 27 ഡിഗ്രി അല്ലെങ്കിൽ 26 ഡിഗ്രി 25 ഡിഗ്രി, പക്ഷെ അതിന് താഴെ പോകാൻ പാടില്ല. കാരണം അതിന് താഴെ പോയി കഴിഞ്ഞാൽ body will start generating energy just to heat you up. അത് ഒരു വേസ്റ്റാണ്. പിന്നെ ഈ ഇവിടുത്തെ വലിയ ടെമ്പറേച്ചർ വേവാണ്, അത് വലിയൊരു സംഭവമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ സ്കൂളുകൾക്ക് അവധി കൊടുക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊരു വലിയ സംഭവമൊന്നും അല്ല. ഇപ്പൊ ഞാൻ വടക്കേ ഇന്ത്യയിലായിരിക്കുമ്പോൾ ഈ ഉഷ്ണ സമയങ്ങളിൽ 40 ഡിഗ്രി കൂടുതൽ പോവുക എന്നുള്ളൊരു സാധാരണ സംഭവമാണ്. ആരും അവിടെ സ്കൂളൊന്നും അടച്ചിടുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഇതിനെ എങ്ങനെ ഓവർകം ചെയ്ത് നമ്മുടെ ജോലി തുടരാം, അതാണ്. ഉദാഹരണമായിട്ട് ഞാൻ ജോഗിങ്ങിന് പോകുമ്പോൾ നേരത്തെ ഞാൻ വെള്ളം കൊണ്ടുപോകില്ല. ഇപ്പൊ ഞാൻ ഒരു നാരങ്ങ വെള്ളം, അതിനകത്ത് ഒരു നുള്ളു ഉപ്പും ഒരു ലേശം പഞ്ചസാരയായിട്ട് നാരങ്ങ വെള്ളം കൊണ്ടുപോകും. സോ ഹീറ്റ് വേവ് ആണ്, അതുകൊണ്ട് ജോഗിങ്ങിന് പോകരുത് എന്നുള്ളതല്ല സൊല്യൂഷൻ. നമ്മൾ ജോഗിങ്ങിന് പോകും, പക്ഷെ ടേക്ക് സം പ്രിക്കോഷൻ. അപ്പൊ അതാണ് അതിന്റെ സൊല്യൂഷൻ. പിന്നെ ഈ ഞരമ്പ് പൊട്ടിയെന്ന് ഒക്കെ പറഞ്ഞ ഈ വോയിസ് ക്ലിപ്പിലുള്ളത് എന്തായിരിക്കും? എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഒരു കാര്യം വരില്ലല്ലോ. അപ്പൊ മിക്കവാറും ഈ ആൾക്കാരിങ്ങനെ ചൂടത്ത് പോവുകയും വെള്ളം കുടിക്കാതിരിക്കുകയൊക്കെ ചെയ്ത് ഫെയിന്റ് ചെയ്തതായിരിക്കാം. അപ്പോൾ അതിനെ നമ്മൾ ആൾക്കാർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഓരോന്ന് പറഞ്ഞു കൊടുത്തപ്പോ ഇങ്ങനെ അത് തെറ്റിദ്ധരിക്കപ്പെട്ടതാവാനാണ് കൂടുതൽ സാധ്യത. ഫെയിന്റിങ് വരാം നമ്മൾ, കാരണം നമ്മുടെ ആവശ്യത്തിന് വെള്ളം ശരീരത്തിൽ ഇല്ലെങ്കിൽ ഈ രക്തത്തിന്റെ ആ ഒരു അളവ് കുറയും. കാരണം രക്തത്തിലെ ആ ജലാംശം കുറയുകയല്ലേ. അപ്പോ നമ്മുടെ തലയിലോട്ട് രക്തം ആവശ്യത്തിന് എത്തുകയല്ല. അപ്പൊ നമുക്ക് ചിലപ്പോൾ കണ്ണിരട്ട് കയറുന്നതായിട്ട് തോന്നി ഫെയിന്റ് ചെയ്യാം, I mean മോഹാലസ്യപ്പെട്ട് വീഴാം. അങ്ങനെ ആയിരിക്കണം അത് സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ വേനൽക്കാലത്ത് നമ്മൾ വെള്ളം കുടിക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനം. ആ വെള്ളം കുടിക്കുന്നത് കൂടാതെ അത് വെറും വെള്ളമല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാരങ്ങ വെള്ളം ഒരു ലേശം ഉപ്പിട്ടോ, സംഭാരം മോരും വെള്ളമോ, അങ്ങനെ നമ്മൾ സാധാരണ കഴിക്കുന്ന എന്തെങ്കിലും വെള്ളം അത് കഴിച്ചാൽ വളരെ, ഒന്നും കിട്ടിയില്ലെങ്കിൽ സാധാരണ വെള്ളം തന്നെ കുടിക്കുക, അത് ഏറ്റവും പ്രധാനം.